സ്ത്രീ ശാക്തീകരണം പ്രസംഗങ്ങളിൽ മാത്രം ഒതുങ്ങാതെ കർമ്മമണ്ഡലത്തിൽ വിവിധങ്ങളായ കഴിവുകളെ കണ്ടെത്തി സ്ത്രീകളെ അവരുടെ കർമ്മമണ്ഡലത്തിലേക്ക് ആളുകൾ അറിയപ്പെടുന്ന ലെവലിലേക്ക് ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലാക്കുന്ന ഒരു സ്ഥാപനത്തെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും റൈറ്റ് ചോയ്സിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ETTUMANOOR അർച്ചന വിമൻസ് സെൻ്റർ. എനിക്ക് തോന്നുന്നു 1980കളിൽ വനിതാ മേസ്തിരി എന്ന വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിച്ച ഇതിൻ്റെ ഡയറക്ടർ അന്ന് സ്ത്രീകളെ അവരുടെ കഴിവുകൾ കണ്ടെത്തി കൺസ്ട്രക്ഷൻ മേഖലയിൽ വേണ്ട സഹായങ്ങളും ഒക്കെ ചെയ്ത് ഒരു തുല്യത വരുത്തി. അതേപോലെ തന്നെ കേരളത്തിലെ 3ഓളം ജില്ലകളിൽ 33 പഞ്ചായത്തുകളിൽ സ്ത്രീ സൗഹൃദ പഞ്ചായത്തുകളൊക്കെ ആക്കുന്നതിന് വേണ്ട പരിപാടികളൊക്കെ 2017 മുതലൊക്കെ ഇങ്ങനെ നടത്തി വരികയാണ്. അതേപോലെ കാർപെൻ്റർ, പ്ലംബർ, അതുപോലെ ബിൽഡിംഗ് മേഖലയിലെ മേസ്തിരി തുടങ്ങിയ മേഖലകളിലൊക്കെ ആളുകളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനൊക്കെ ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്ന, പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു മഹത്തായ ഒരു സ്ഥാപനത്തിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കുറച്ചുകൂടി മനസ്സിലാക്കാനുണ്ട്. അപ്പം കണ്ട് കേട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. വരൂ.
Oblate Missionaries of Mary Immaculate Secular ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് അർച്ചന വിമൻസ് സെൻ്റർ. സമർപ്പണ ജീവിതം നയിക്കുന്ന ഇവർ ജനങ്ങൾക്കൊപ്പം എല്ലാ മണ്ഡലങ്ങളിലും ക്രിസ്തു സ്നേഹസാക്ഷികളായി സേവനം ചെയ്യുന്നവരാണ്. സ്ത്രീ ശാക്തീകരണ രംഗത്ത് തനത് വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ISO certified സ്ഥാപനമായ അർച്ചന വിമൻസ് സെന്ററിന്റെ പ്രിയപ്പെട്ട ഡയറക്ടർ ത്രേസ്യാമ്മ മാത്യു മാഡം നമ്മുടെ ഒപ്പമുണ്ട്. മാഡത്തെ ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. മാഡം, സ്വാഗതം. ആദ്യമായിട്ട് ചോദിക്കട്ടെ, 1980-കളിൽ വനിതാ മേസ്തിരി എന്ന ഒരു ആശയം എങ്ങനെയാണ് മാഡത്തിന്റെ മനസ്സിലേക്ക് ഉദിക്കുന്നത്?
ആ കാലങ്ങളിൽ ഞാൻ ഒരു ഗവൺമെൻറ് പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ഈ പ്രോജക്റ്റിൽ ധാരാളം ഒരു ലക്ഷത്തിലേറെ ടോയ്ലറ്റ്സുകൾ, അതുപോലെ തന്നെ വാട്ടർ സപ്ലൈ സ്കീം ഒക്കെ നടപ്പാക്കേണ്ടിരുന്ന ഒരു പദ്ധതിയായിരുന്നു. അപ്പോൾ ഈ ടോയ്ലറ്റുകളുടെ നിർമ്മാണം നടക്കുമ്പോൾ അതിൽ ധാരാളം, വളരെയേറെ സ്ത്രീകൾ മൈക്കാടുകളായിട്ട് വർക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടു. ഇവർക്ക് വേതനം കൊടുക്കുന്ന ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ പുരുഷ മൈക്കാടിന് കൊടുക്കുന്ന വേതനത്തേക്കാൾ നേർ പകുതിയാണ് ഒരു സ്ത്രീ മൈക്കാടിന് കൊടുക്കുന്ന വേതനം. അതെന്നെ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു എന്നിൽ. പിന്നീട് ഞാൻ പലരോടും ചോദിച്ചു, ഇതെങ്ങനെയാണ്, ഇത് എന്ത് ന്യായമായത്? പക്ഷേ അത് എല്ലാവരും പറഞ്ഞു അതാ പതിവ്, അതാ നാട്ടു നടപ്പ്. പക്ഷേ എന്നെ അത് വളരെ റെസ്റ്റ്ലെസ് ആക്കി. അപ്പോൾ ഇത് ഒരു സോഷ്യൽ ഈവിളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് പെട്ടെന്ന് തന്നെ എനിക്ക് കിട്ടുന്നത് എൻ്റെ Oblate Missionaries of Mary Immaculate എന്ന് പറയുന്ന എൻ്റെ സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എൻ്റെ ഫോർമേഷനിൽ നിന്നുമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏറ്റുമാനൂരല്ലാതെ നമുക്ക് കേരളത്തിൽ മറ്റ് എവിടെയൊക്കെയാണ് ഇതിന്റെ സ്ഥാപനങ്ങളുള്ളത്?
നമുക്കിപ്പോൾ ഉള്ള യൂണിറ്റുകൾ ഒന്ന് നമ്മുടെ ഈ സെൻട്രൽ വിമൻസ് സെൻറ്ററിൻ്റെ കേന്ദ്ര ഓഫീസിനോട് ചേർന്ന് തന്നെ ഫുഡ് പ്രോഡക്ട്സിൻ്റെ കറി പൗഡേഴ്സിൻ്റെയും ഒരു Archana Food Products and Curry Powders എന്ന് പറഞ്ഞൊരു യൂണിറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടാമത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ബിൽടെക് ബ്രിക്ക് യൂണിറ്റാണ്. അവിടെ ഒരു 3-4 പേർക്കാണ് ജോലി ചെയ്യാൻ സാധിക്കുന്നത്. അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ തന്നെ. മൂന്നാമതുള്ളത് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു വെൽഡിംഗ് യൂണിറ്റാണ്. ഇപ്പോൾ അവർക്ക് MCF എന്ന് പറയുന്ന വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട കുറേ യൂണിറ്റുകളുടെ നിർമ്മാണം, അതുപോലെ തന്നെ കോഴിക്കൂടുകളുടെ നിർമ്മാണം, ഒരു 1000-ഓളം കോഴിക്കൂടുകൾ ഉടനെ തന്നെ നിർമ്മിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ ഓർഡറുകൾ അവരെ തേടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ തൊട്ട് താഴെ തന്നെ നമുക്ക് അർച്ചന ടൈലറിംഗ് കം ടെക്സ്റ്റൈൽ യൂണിറ്റ് ഉണ്ട്. അതുകൂടാതെ റീസെൻ്റ്ലി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ഒന്നാണ് അർച്ചനാസ് ഇ മിത്രം. ഇ മിത്രം എന്ന് പറയുന്ന അക്ഷയ സെൻറ്റർ പോലെ ഏതാണ്ട് സിമിലർ ആയിട്ടുള്ളൊരു സംഗതിയാണ്. കുറുപ്പന്തറയിലേക്കൊക്കെ പോകുമ്പോൾ അർച്ചനാസ് റൂറൽ മാർട്ട് എന്നൊരു സംഗതിയാണ്. ഇത് പ്രധാനമായിട്ടും അർച്ചനയുടെ പ്രോഡക്ട്സുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്ന, സ്ത്രീകൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഒക്കെ മിതമായ രീതിയിൽ വിറ്റഴിക്കാനുള്ള ഒരു സംവിധാനമാണ്. കുറുപ്പന്തറ ജംഗ്ഷനിൽ തന്നെ നമുക്കൊരു മാർട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഏറ്റുമാനൂർ തന്നെ ഞങ്ങൾക്കുള്ളത് പ്രധാനമായിട്ടും സോപ്പ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റ് ഉണ്ട്. സോപ്പും സോപ്പ് ലോഷൻസ് അങ്ങനത്തെ എല്ലാം നല്ല കച്ചവടമാണ് അവർക്കുള്ളത്. അടുത്തത് ജ്യൂസ് ഷോപ്പുണ്ട്.
അതാണെങ്കിലും കാണക്കാരിയിലാണ് അത് പ്രവർത്തിക്കുക. പിന്നെ കുറുപ്പന്തറയിൽ വേറൊന്ന് മരിയ ബേക്കറി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു മെയിൻ സെൻട്രൽ തന്നെ ഒരു ഷോപ്പുണ്ട്, സ്ത്രീകൾ നടത്തുന്നതാണതും. പിന്നെ ഉള്ളതാണ് കൊയർ മേക്കിങ്ങിൻ്റെ ഒരു യൂണിറ്റ്, വെച്ചൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് നാലഞ്ച് സ്ത്രീകൾ ചേർന്ന് പരമ്പരാഗതമായ തൊഴിൽ വളരെ വിദഗ്ധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ വളരെ വളരെ മനോഹരമായ ഒരു പ്രോജക്റ്റാണ് ഞങ്ങളുടെ ജൈവഗ്രാമം പ്രോജക്റ്റ്. അതിൻ്റെ ഭാഗമായിട്ട് വെച്ചൂരുമുണ്ട്, കുറുപ്പന്തറയുമുണ്ട്, കടുത്തുരുത്തിയിലുമൊക്കെ ഞങ്ങൾക്ക് സ്ത്രീകളുടെ ഗ്രൂപ്പുകൾ നല്ല നല്ല ഗ്രാമീണ മേഖലയിൽ ജൈവ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്ന വളരെ മനോഹരമായ യൂണിറ്റുകൾ ഉണ്ടെന്നുള്ളതാണ്. പിന്നെയുള്ളത് ഒരു ബ്യൂട്ടി പാർലർ ഞങ്ങളുടെ ട്രെയിൻ ചെയ്തെടുത്ത ഞങ്ങളുടെ സ്ത്രീകൾ നടത്തുന്നുണ്ട്. അത് വാലാച്ചിറയാണ്. കേക്കിൻ്റെ നിർമ്മാണം ഞങ്ങൾ ഈ വർഷം വളരെ വളരെ വിശാലമായ രീതിയിൽ ഇവിടെ കേക്ക് നിർമ്മാണം നമ്മൾ ട്രെയിനിങ്ങുകൾ കൊടുത്ത് ക്രിസ്മസിൻ്റെ ഇവിടെ നിന്നും ഇറക്കിയ കേക്കുകൾ മുഴുവൻ ഒരു 10-2000-ത്തോളം കേക്കുകൾ ഇറക്കിയത് മുഴുവനും ഈ സ്ത്രീകളുടെ തന്നെ ഹോം മെയ്ഡ് കേക്കുകൾ മാത്രമാണ് നമ്മൾ ഇറക്കിയത്. 3 സ്റ്റാർ എന്ന് പറയുന്ന ഒരു നല്ല ടൈലറിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അവിടെ ടൈലറിങ്ങിന് വേണ്ടിയിട്ട് ഒരു 10-12ഓളം ലേഡീസ് ഉണ്ടാവും. അതോടുകൂടി തന്നെ അവർക്ക് മാർക്കറ്റിങ്ങിനുള്ള ഒരു സംവിധാനവും കടയും എല്ലാം ഷോപ്പുകളോട് കൂടിയാണ്. ഒരു ടെക്സ്റ്റൈൽസ് യൂണിറ്റ് കടുത്തുരുത്തിയിലുണ്ട്. ഗീതാഞ്ജലി ടെക്സ്റ്റൈൽസ് എന്ന് പറയും. അതും നന്നായിട്ട് സ്ത്രീകൾ ആദ്യമായിട്ട് വിപണന രംഗത്തേക്ക് ഇറങ്ങി വന്ന ബിസിനസ് നടത്തുന്നതാണ് അവർ. ഇതുപോലെ ഒരുപാടെണ്ണം പല പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ
ഈ ശാക്തീകരണത്തിലെ പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ എന്താണ് മാഡം ചെയ്യേണ്ടത്?
നിർബന്ധമായിട്ടും ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ അംഗത്വം എടുക്കണം.
എന്തായാലും ആധുനിക കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമായ ഒന്നാണ് സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത്. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന താങ്കൾക്ക് ദൈവം എല്ലാവിധ കഴിവുകളും നൽകട്ടെ. ഈ ഒരു പ്രസ്ഥാനം ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇത്രയും നേരം ഞങ്ങൾ സംസാരിച്ചതിന് പ്രത്യേകം നന്ദി, നമസ്കാരം.
Thank you.
Archana women's സെന്ററിന്റെ പ്രൊജക്ട് മാനേജർ പ്രിയപ്പെട്ട പോൾസൺ സാറാണ് എന്നോടൊപ്പമുള്ളത്. സാറേ, സ്ത്രീ ശാക്തീകരണം ഇന്ന് കാലഘട്ടത്തിൽ, ഇന്നിൻ്റെ കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമാണ്. താങ്കൾ എങ്ങനെ ഇതിനെ നോക്കി കാണുന്നു?
അർച്ചന വിമൻസ് സെൻ്റർ ഏറ്റുമാനൂർ കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അർച്ചന വിമൻസ് സെൻ്ററിനെ സംബന്ധിച്ചിടത്തോളം ജ്യോതി ജീവപൂർണ്ണ ട്രസ്റ്റിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനമാണ്. Oblate Missionaries of Mary Immaculate എന്ന് പറയുന്ന സന്യാസിനി സമൂഹത്തിൻ്റെ സാമൂഹിക ക്ഷേമ വിഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് അർച്ചന വിമൻസ് സെൻ്റർ. കോട്ടയം, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചു കിടക്കുക. ഞങ്ങൾ മെയിനായിട്ട് സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടും സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുമുള്ള പ്രവർത്തനങ്ങളാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നത്. അതിൽ തന്നെ മെയിനായിട്ട് സ്ത്രീകളുടെ ശാക്തീകരണമായാൽ മെയിനായിട്ട് സ്ത്രീകൾക്ക് NTL ആയിട്ടുള്ള, അതായത് നോൺ ട്രഡീഷണൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസാണ് മെയിനായിട്ട് പരിശീലനം കൊടുക്കുകയും അതിലൂടെ കൂടുതൽ തൊഴിൽ മേഖലയിലേക്ക് സ്ത്രീകളെ കടത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച അതിൻ്റെ ഭാഗമായിട്ട് അവർക്കുണ്ടാകുന്നു.
Okay sir, thank you.